jpastrolife-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് 2026 തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരിക്കാം എന്നതിനെ സംബന്ധിച്ചാണ്. ഇപ്പം 2026 എത്രമാത്രം ഗുണം ചെയ്യും, അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അത് നേരത്തെ മനസ്സിലാക്കി മോശമായ സമയത്ത് അതനുസരിച്ച് നമ്മൾ നിൽക്കുകയാണെങ്കിൽ വളരെയേറെ ഗുണമുണ്ടാകുകയും ചെയ്യും. 2026 തുലാം രാശിക്കാർക്ക് ഏറ്റവും നല്ല സമയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഈ വർഷം, അതായത് ഈ വർഷം പകുതി വരെ, ജൂൺ 1 വരെ മിഥുനത്തിലും ജൂൺ 1 മുതൽ ഉച്ചരാശിയായ കർക്കിടകത്തിലുമാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. നവംബറിൽ വ്യാഴം ചിങ്ങരാശിയിലേക്ക് മാറും. അപ്പം മിഥുനം, കർക്കിടകം, ചിങ്ങം ഈ മൂന്ന് രാശികളിൽ വ്യാഴം സഞ്ചരിക്കുന്ന ഒരു വർഷമാണ് 2026. ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ 2026 ശനി മീനത്തിൽ തന്നെ നിൽക്കുകയാണ്, എങ്ങോട്ട് മാറ്റമൊന്നുമില്ല. രാഹു കേതുക്കളാണെങ്കിൽ ഇപ്പൊ രാഹു കുംഭത്തിലാണ് നിൽക്കുന്നത്, അതുപോലെ കേതു ചിങ്ങത്തിൽ നിൽക്കുന്നു. ഡിസംബറിൽ രാഹു തിരിച്ച് മകരത്തിലേക്ക്, അതായത് ആന്റി ക്ലോക്ക് വൈസിലാണല്ലോ രാഹു കേതുക്കൾ സഞ്ചരിക്കുന്നത്, രാഹു മകരത്തിലേക്ക് വരും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ വ്യാഴത്തിന്റെ സ്ഥിതിയും ശനിയുടെ സ്ഥിതിയും ഇതൊക്കെ വെച്ച് പരിശോധിക്കുമ്പോൾ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല സമയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. തുലാം രാശിക്കാരെന്ന് പറയുമ്പോൾ ചിത്തിരയുടെ 3, 4 പാദങ്ങൾ, ചോതി, വിശാഖത്തിന്റെ 1, 2, 3 പാദങ്ങളിൽ ജനിച്ചവരും അതുപോലെ തന്നെ തുലാം ലഗ്നമായി ജനിച്ചവർക്കും ഇത് ബാധകമാകാം. ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം മിഥുനത്തിൽ സഞ്ചരിക്കുന്ന ജൂൺ 1 വരെ 9-ാം ഭാവത്തിലാണ്. അപ്പോൾ 9-ാം ഭാവത്തിൽ വ്യാഴം വരിക എന്ന് പറയുന്നത് തന്നെ ഭാഗ്യസ്ഥാനത്തെ വ്യാഴമാണ്. 9-ാം ഭാവം എന്ന് പറയുമ്പോൾ പിതാവിനെയും പിതൃസ്ഥാനീയരായിട്ടുള്ളവരെയും അതുപോലെ പുത്രനെയും അതുപോലെ കൊച്ചുമക്കള്, ഭാഗ്യം, സൽക്കർമ്മം, പൂർവപുണ്യം, പിതൃക്കള്, ഗുരുക്കന്മാര്, കുലീനത്വം, വംശം, ദൈവവിശ്വാസം, ഭാഗ്യം, ഇതെല്ലാം ഈ 9-ാം ഭാവം കൊണ്ട്. അതുകൊണ്ടാണ് ഈ 9-ാം ഭാവത്തിന് ഭാഗ്യസ്ഥാനം എന്ന് കൂടി പറയുന്നത്. അവിടെ വ്യാഴം വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജാതകത്തിൽ നിങ്ങൾക്ക് വ്യാഴം അനുകൂലമായി ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ, അതുപോലെ തന്നെ ദശാപഹാരകാലങ്ങളിലോ ചിത്രത്തിലോ ഒക്കെ വ്യാഴത്തിന്റെ ഒരു ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ, അതായത് നമുക്ക് അനുകൂലമായി നിൽക്കുന്ന വ്യാഴത്തിന്റെ ഒരു സമയമാണ് ഈ തുലാം രാശിക്കാർക്ക് ഉള്ളതെങ്കിൽ, അങ്ങനെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഭാഗ്യത്തിന്റെ കാലം എന്ന് വേണമെങ്കിൽ 2026-നെ പറയാം. ഞാനിത് പറയാൻ കാര്യം, തുലാം രാശിക്കാർക്ക് 6-ാം ഭാവാധിപത്യം കൂടി വ്യാഴത്തിനുണ്ട്.
അപ്പൊ ആറാം ഭാവാധിപനായ വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പം സ്വാഭാവികമായും അതിനകത്തിൽ ഒരല്പം ദോഷമില്ലേ എന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പൊ ആറാം ഭാവം എന്ന് പറഞ്ഞാൽ രോഗം, ശത്രു, കള്ളൻ ഇങ്ങനെയൊക്കെയുള്ള ഭാവങ്ങളാണല്ലോ കൂടുതലും നമ്മൾ ചിന്തിക്കുന്നത്, മനപ്രയാസം ഇങ്ങനെ. അപ്പൊ അങ്ങനെയുള്ളത് ഒൻപതാം ഭാവത്തിലേക്ക് വരുമ്പോൾ പലതരത്തിലും പ്രയാസമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അരിഷ്ടഭാവത്തിലൊക്കെ വ്യാഴം നിൽക്കുന്നവർക്ക് അതിൻ്റെതായ ചില വിഷമതകളൊക്കെ അനുഭവിച്ചവർക്കുമൊക്കെ ഈ ഗോചരത്തിൽ വ്യാഴം ഒൻപതാം ഭാവത്തിൽ വരുമ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരും എന്ന് പറഞ്ഞാൽ ശത്രുതാ മനോഭാവത്തോടു കൂടി നിന്നവരൊക്കെ ആ ശത്രുതയൊക്കെ മാറുക എന്നുള്ള രോഗത്തിൽ നിന്ന് സുഖമുണ്ടാകാം. ആറാം ഭാവത്തിൽ ആ ഒരു ശുഭത്വം ലഭിക്കുകയാണ്. ദശാപഹാരകാലങ്ങളിൽ 6, 8, 12 ഭാവാധിപന്റെ ദശയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അത്ര വലിയ മെച്ചം പറയാനൊന്നും പറ്റത്തില്ല. എന്നാൽ അപഹാരനാഥനായിട്ടാണ് വ്യാഴം അനുകൂലമായി നിൽക്കുന്നവർക്ക് വരുന്നതെങ്കിൽ ഈ സമയമൊക്കെ വളരെ നല്ലതായിരിക്കുകയും ചെയ്യും അനുകൂലമായി നിൽക്കുന്നവർക്ക്. വ്യാഴത്തെ സംബന്ധിച്ച് പറയുമ്പോൾ 9, 10, 11 ഭാവങ്ങളിലായിട്ട് സഞ്ചരിക്കും. അപ്പോൾ ഒൻപതാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുന്നത് നേരത്തെ പറയുന്നതുപോലെ ഭാഗ്യസ്ഥാനത്തെ സൂചിപ്പിക്കുമ്പോൾ 10-ൽ വരുന്നത് ഉച്ചത്തിലെ വ്യാഴമാണ്, അതായത് കർക്കിടകത്തിലെ വ്യാഴം. കർക്കിടകത്തിൽ വ്യാഴം വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ 2026 വ്യാഴം അനുകൂലമായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം കർമ്മസ്ഥാനത്തിന്റെ പുരോഗതിയെ പറയണം. അതായത് എന്തെല്ലാം ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല, തൊഴിൽപരമായി വലിയ മെച്ചമൊന്നും ഉണ്ടാകുന്നില്ല. അതുപോലെ ആറാം ഭാവാധിപനും കൂടി ആയതുകൊണ്ട് നാട് വിട്ടുപോയിട്ടും അല്ലെങ്കിൽ അന്യദേശത്ത് പോയിട്ടും രക്ഷപ്പെടാതെ നിൽക്കുന്നു എന്നൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെ ഒരു മാറ്റം 2026 ചിലപ്പോൾ തരും. അതുപോലെ മൂന്നാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ സഹോദര സ്ഥാനീയരായിട്ടുള്ളവരുടെ അതുപോലെ ധൈര്യം, ദുർബുദ്ധി ഈ മൂന്നാം ഭാവം കൊണ്ട് സൂചിപ്പിക്കും. അപ്പൊ കുടിലതന്ത്രങ്ങളും നിർബുദ്ധിയും ഒക്കെ ഉണ്ടായിരുന്നവരെ സംബന്ധിച്ച് അതൊക്കെ ഒന്ന് മാറും. ഇനിയിപ്പം നേരെ ചൊവ്വേ പോയെങ്കിലേ കുറേയൊക്കെ രക്ഷപ്പെടുത്തുള്ളൂ, അങ്ങനെ ഒരു ചിന്ത വരും. ഒൻപതാം ഭാവത്തിൽ വ്യാഴം വരിക എന്ന് പറഞ്ഞാൽ നേരത്തെ വലിയ വിശ്വാസമൊന്നും ഇല്ലാതിരുന്നവരാണെങ്കിൽ പോലും ഇപ്പോൾ ദൈവവിശ്വാസത്തിലേക്കൊക്കെ വരാം. അതാണ് ഈ കുടിലതയൊക്കെ ഒന്ന് കുറയും എന്നൊക്കെ പറയും. അതുപോലെ ഇച്ചിരി എടുത്തുചാട്ടം, ഈ ധൈര്യം ദുർബുദ്ധി എന്നൊക്കെ പറയുന്നത് മൂന്നാം ഭാവത്തിന്റെ ഒരു സ്ഥിതിയാണ്. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വരുന്നു എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. അപ്പൊ ചുരുക്കത്തിൽ പൊതുവെ മാനസികമായ ഒരു പരിവർത്തനം ഈ 2026 ഉണ്ടാകാം. സ്വഭാവത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരാം. പല കാര്യത്തിലും ഒരു ഭാഗ്യം ഉണ്ടാകാനുള്ള ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. പൊതുവെ നോക്കുമ്പോൾ സ്വഭാവത്തിനും ജീവിതത്തിനൊക്കെ ഒരു മാറ്റം വരുന്ന ഒരു വർഷമായിട്ട് നമുക്ക് 2026 കാണാൻ സാധിക്കും.
ഒൻപതാം ഭാവത്തിൽ വ്യാഴം വരിക എന്ന് പറയുന്നതിന് ഉദ്യോഗ സംബന്ധമായിട്ടൊക്കെ ഇരിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ ജോലിയുള്ളവർക്കൊക്കെ പ്രമോഷനോ അതുപോലെ തന്നെ സാമ്പത്തികമായ ലാഭമോ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റമോ ഇതെല്ലാം ഏത് തരത്തിലായാലും ഭാഗ്യം. അതുപോലെ പിതാവിൻ്റെ ഭാഗ്യം ലഭിക്കുന്നതും ഈ ഒൻപതാം ഭാവം കൊണ്ടാണ്. പിതാവിൻ്റെ സഹായങ്ങള്, പിതൃസ്വത്ത്, അതുപോലെ അച്ഛൻ്റെ പേര് പറഞ്ഞുള്ള പലവിധ സഹായങ്ങളും ഗുണങ്ങളുമൊക്കെ അങ്ങനെയും പറയാം. പിന്നെ ഒൻപതാം ഭാവത്തിൽ വ്യാഴം വരിക എന്ന് പറഞ്ഞാൽ ധർമ്മം, സദാചാരം, കീർത്തി, ഉയർന്ന നിലയിലുള്ള ജീവിത നിലവാരം, കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമൊക്കെ ഉള്ളവർക്ക് അതൊക്കെ ഒന്ന് മാറി ജീവിതമൊക്കെ രക്ഷപ്പെടുന്ന ചില അവസരങ്ങളും ഈ ഒൻപതാം ഭാവത്തിൽ വ്യാഴം നൽകാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഏത് തരത്തിൽ നോക്കിയാലും ഒരു ഭാഗ്യകാലം എന്ന് വേണമെങ്കിൽ നമുക്ക് ഒൻപതാം ഭാവത്തിലെ വ്യാഴം കൊണ്ട് പറയാം. ഈ വ്യാഴം ജൂൺ 1 മുതൽ പത്താം ഭാവത്തിലേക്ക് മാറുമ്പോൾ, പത്താം ഭാവം എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്. അപ്പൊ അങ്ങനെ കർമ്മസ്ഥാനത്തിൽ ഉച്ചരാശിയിലാണ് വ്യാഴം വരുന്നത്. കർക്കിടകത്തിലെ വ്യാഴം എന്ന് പറയുമ്പോൾ ഉച്ചത്തിലാണ്. അപ്പൊ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരും അല്ലെങ്കിൽ സാമൂഹ്യ സേവനമൊക്കെ നടത്തുന്നവരും ഒക്കെ ആണെങ്കിൽ ജനസമ്മതനായി ഉന്നത നിലയിൽ നേതൃസ്ഥാനത്തൊക്കെ എത്താനുള്ള സാഹചര്യം വരും. അനശ്വരമായ കീർത്തിയും അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം റിസർച്ച് നടത്താനും അതുപോലെ വിദ്യയിലൊക്കെ വളരെയേറെ മെച്ചമുണ്ടാകാനും സകല വിദ്യകളും ഉത്സാഹിച്ച് പഠിക്കുകയും അറിയുകയും അങ്ങനെയൊക്കെയുള്ള അതുപോലെ തൊഴിൽപരമായ മെച്ചം, കർമ്മസ്ഥാനം കൂടിയാണല്ലോ. അപ്പൊ എങ്ങനെ ഇത് വളരെ മെച്ചമായി അവർക്ക് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താം എന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർക്കും കോൺട്രാക്ട് ജോലിക്കാര് അങ്ങനെയൊക്കെ ഉള്ളവർക്കും ഏറ്റവും നല്ല സമയമാണ്. പത്താമിടത്ത് വ്യാഴം ജാതകത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതും യോഗകാരകനാണ്, ദീർഘായുസിനെ കൂടി നൽകുന്നതാണ്. അപ്പൊ എന്ത് ചെയ്താലും അതെല്ലാം ഫലവത്തായി ഈശ്വരാനുഗ്രഹത്തോടുകൂടി അവരെ രക്ഷപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ് ഈ പത്താം ഭാവത്തിൽ ഉച്ചത്തിൽ വ്യാഴം വരിക എന്നുള്ളത്. ഇനി വ്യാഴം സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ജാതകത്തിന് അത്ര മെച്ചമല്ല, മോശമാണ്, നീചരാശിയിലാണ്, അല്ലെങ്കിൽ അതുപോലെ അഞ്ചിലോ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ ഒന്നും അല്ലാതെ 6, 8, 12 തുടങ്ങിയ ഭാവങ്ങളിലാണ്, അങ്ങനെയൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ മെച്ചമൊന്നും ഈ 2026 ഉണ്ടാകത്തില്ല. എന്നാൽ ഒരുവിധമെങ്കിലും വ്യാഴം മെച്ചമായി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം 2026 മാറ്റത്തിന്റെ ഒരു നല്ല വർഷം എന്ന് വേണമെങ്കിൽ പറയാം, ഉയർച്ചയുടെ വർഷം. കാരണം ഇവിടെ ശനിയും വ്യാഴവും നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നു എന്ന് തന്നെ ഒരു വലിയ കാര്യമാണ്. കാരണം മീനത്തിലെ ശനി എന്ന് പറയുമ്പോൾ തുലാക്കൂറുകാർക്ക് ആറാം ഭാവത്തിലെ ശനിയാണ്. ആറാം ഭാവത്തിൽ ശനി നിൽക്കുക എന്ന് പറയുമ്പം ശത്രുക്കളിൽ നിന്നുള്ള യാതൊരു ഉപദ്രവവും അവർക്കുണ്ടാകത്തില്ല. ശത്രുക്കളെ ഇല്ലാതാക്കാനും ശത്രു ജേതാവായി മുന്നേറാനുമൊക്കെ ഉള്ള ഒരു കഴിവ് ഇവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ധനവും പ്രഭുത്വവും എല്ലാം തന്നെ. ഈ പറയുന്നത് മീനരാശിയിലെ ശനിയാണ് ആറാം ഭാവത്തിൽ വരുന്നത്. നിങ്ങൾക്ക് ജാതകത്തിൽ മീനത്തിലെ ശനിയോ അല്ലെങ്കിൽ മകരത്തിലെ ശനിയോ കുംഭത്തിലെ ശനിയോ ധനുവിലെ ശനിയോ ഏതായാലും ലഗ്നാൽ ഏതായാലും 3, 6, 11 ഭാവത്തിൽ നിൽക്കുന്ന ശനി വളരെയേറെ മെച്ചത്തെ ഉണ്ടാക്കും. പ്രത്യേകിച്ച് ശുഭഗ്രഹങ്ങളുടെ, പ്രത്യേകിച്ച് വ്യാഴത്തിന്റെ രാശിയിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ശനിയുടെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ. ഇനി കേന്ദ്രഭാവത്തിലാണ് ശനി വരുന്നത് എങ്കിലും ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ വരുന്ന ശനിയും യോഗകാരകനാണ്. അപ്പൊ അങ്ങനെയൊക്കെ ശനിയുടെ ഒരു ഗുണം നിങ്ങളുടെ ജാതകത്തിൽ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് വളരെയേറെ പുരോഗതിയെ ഉണ്ടാക്കിത്തരുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം ആറാം ഭാവം എന്ന് പറയുന്നത് രോഗം, ശത്രു, കള്ളൻ, തടസ്സം, കടബാധ്യത, മനപ്രയാസം, യുദ്ധം, അപമാനം, ആഭിചാരം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന. അപ്പൊ ഇവിടെ ഇങ്ങനെ പറയുന്ന ശത്രുതയായാലും രോഗമായാലും ഏതായാലും ഇല്ലാതാകുന്ന അല്ലെങ്കിൽ അത്ര വലിയ തീവ്രതയൊന്നുമില്ലാതെ ഇതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്ന ഒരു ഭാവമാണ് ആറിലെ ശനി. ഗോചരത്തിലൊക്കെ ആറിൽ ശനി വരിക എന്ന് പറഞ്ഞാൽ ശനിയുടെ ഒരു ദോഷവും നമുക്ക് പറയാനൊക്കത്തില്ല. മൂന്നാം ഭാവത്തിനും ആറാം ഭാവത്തിനും 11-ാം ഭാവത്തിനൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ശനിയുടെ നല്ല ചില മാറ്റങ്ങളെ, അനുഭവത്തെ നമുക്ക് പറയാം. ഇവിടെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ജൂൺ 1 മുതൽ കർക്കിടകത്തിലേക്ക് വ്യാഴം മാറുമ്പോൾ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ 9-ാം ഭാവദൃഷ്ടി മീനത്തിന് ലഭിക്കും. അപ്പൊ വ്യാഴത്തിന്റെ ആ ഒരു ദൃഷ്ടി കൊണ്ട് ശനിക്ക് ശുഭത്വം ഉണ്ടാവുകയാണ്. എന്ന് പറയുന്നത് ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും ദോഷം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ശനിയുടെ ദോഷത്തിനും കുറവ് വരുന്നു ചാരവശാൽ. അതായത് ഇപ്പൊ ഇവർക്ക് 4-ാം ഭാവാധിപനും 5-ാം ഭാവാധിപനുമാണ് ശനി. 4-ാം ഭാവം എന്ന് പറയുമ്പോൾ വീട്, വാഹനം, മാതാവ്, ബന്ധുക്കൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള ശനി ശുഭദൃഷ്ടി ഇല്ലാതെ നിൽക്കുമ്പോഴുള്ള ഒരവസ്ഥ എന്ന് പറയുമ്പം മാതാവിന് ഏതെങ്കിലും തരത്തിലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ വരാം, അല്ലെങ്കിൽ മാതാവുമായിട്ടുള്ള ബന്ധത്തിന് എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരാം, വീടിന്റെ പണിയൊക്കെ ചെയ്തവരെ പൂർത്തിയാക്കാൻ കഴിയാതെ അല്ലെങ്കിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുക, അങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ 2026 ജൂൺ 1-ാം തീയതി വ്യാഴം കർക്കിടകത്തിൽ വരുമ്പോൾ, വ്യാഴത്തിന്റെ ദൃഷ്ടി മീനത്തിൽ ലഭിക്കുമ്പോൾ, ആ ശനിയുടെ ശുഭത്വം വരുമ്പോൾ ഈ 4-ാം ഭാവത്തിന്റെ പ്രശ്നങ്ങളൊക്കെ തീരും. എന്ന് പറഞ്ഞാൽ മാതാവിന് ആരോഗ്യം ഉണ്ടാകും, മാതാവുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മാനസികമായിട്ട് ചെറിയ അകൽച്ചയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി വീട്ടിൽ സന്തോഷവും സുഖവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥ വരും.
അതുപോലെ വീടിനെ സംബന്ധിച്ച് എന്തെങ്കിലും ബാധ്യതയോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പണി തീരാതെ കിടക്കുന്ന അവസ്ഥയോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറും. ഇതെല്ലാം തന്നെ ഈ നാലാം ഭാവാധിപന്റെ അശുഭത്വം ലഭിക്കുമ്പോൾ വരുന്ന ഒരു കാര്യമാണ്. അതുപോലെ അഞ്ചാം ഭാവാധിപൻ കൂടിയാണ്. അഞ്ചാം ഭാവം എന്ന് പറയുമ്പം മാനസികമായ ചില പ്രയാസങ്ങളൊക്കെ മക്കളെ സംബന്ധിച്ചുണ്ടായിരുന്നവർ ഇപ്പൊ മക്കളുടെ വിദ്യാഭ്യാസം, ജോലി, ഉപരിപഠനം, അല്ലെങ്കിൽ സ്വഭാവം, അവരുടെ ആ ഉഴപ്പ്, അലസത, മടി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുമല്ലോ. അതുപോലെ കുട്ടികളില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാനുള്ള ശ്രമം നടത്തിയിട്ടും പരാജയപ്പെടുന്ന അവസ്ഥ, ഇതെല്ലാം അഞ്ചാം ഭാവത്തെ സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ മനപ്രയാസത്തെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെ സംഭവിക്കുന്നവർക്കും ഈ ജൂൺ 1-ാം തീയതി മുതൽ വ്യാഴത്തിന്റെ ദൃഷ്ടി ശനിക്ക് വരുമ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടായി സന്താനങ്ങളുടെ കാര്യത്തിലും ഒരു നല്ല ഭാവിയെ പറയാം, അല്ലെങ്കിൽ നല്ല മാറ്റത്തെ പറയാം. അങ്ങനെയൊക്കെ നമുക്ക് സൂചിപ്പിക്കാൻ പറ്റും. പിന്നെ ഈ വർഷം അവസാനം വ്യാഴം നവംബർ മാസത്തിൽ 11-ാം ഭാവമായ ചിങ്ങത്തിലേക്ക് വരും. അതും വളരെ നല്ല കാര്യമാണ്. 11-ാം ഭാവത്തിൽ വ്യാഴം വരിക എന്ന് പറഞ്ഞാൽ ആഗമന സ്ഥാനമാണ്. ഏത് തരത്തിലായാലും 11-ൽ ശുഭനായാലും നല്ലതാണ്, പാപനായാലും നല്ലതാണ്. അപ്പൊ 11-ാം ഭാവത്തിൽ വരിക എന്ന് പറയുമ്പോൾ അതും വളരെ മെച്ചപ്പെട്ട ഒരു കാര്യമായിട്ട് തന്നെ നമുക്ക് പറയേണ്ടി വരും. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇവർക്ക് അഞ്ചാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. അപ്പൊ അഞ്ചാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മാനസികമായ വിഷമതകൾ, അതുപോലെ കുട്ടികളുടെ പോക്ക് ശരിയല്ല. രാഹു എന്ന് പറയുമ്പോൾ അന്യജാതി, അന്യമതം, അന്യ സംസ്കാരം, അന്യഭാഷ, അന്യനാട്, ഇങ്ങനെയൊക്കെ പറയാം. അപ്പൊ അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ കൂട്ടുകെട്ട്, സഹകരണം, അവരുടെ സ്വഭാവം, പോക്ക്, ഇതൊക്കെ അത്ര നല്ല രീതിയിൽ ആകണം എന്നൊന്നുമില്ല. അപ്പൊ അതൊക്കെ ഒരു വിഷമസ്ഥിതിയൊക്കെ ഉണ്ടാക്കാം അഞ്ചിലെ രാഹു. അതുപോലെ കുട്ടികളില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അഞ്ചിൽ രാഹു നിൽക്കുമ്പോൾ പലപ്പോഴും അവർക്ക് അതിൻ്റെതായ ചില വിഷമതകൾ വരാം. ചിലപ്പോൾ അബോർഷനാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാകാം, ആരോഗ്യ പ്രശ്നങ്ങളോ ഇൻഫെക്ഷനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരാം, അലർജി. അപ്പൊ ഈ അഞ്ചാം ഭാവത്തിലെ ഈ സ്ഥിതി മിഥുനത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന ജൂൺ 1 വരെ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം മിഥുനത്തിലെ വ്യാഴത്തിന്റെ 9-ാം ഭാവ ദൃഷ്ടി കുംഭത്തിന് ലഭിക്കുമ്പോൾ രാഹുവിന് അതിൻ്റെതായ ഒരു പാപദോഷം കുറയുന്നു, ശുഭത്വത്തെ ഉണ്ടാക്കുന്നു. എന്നാൽ ജൂൺ 1 മുതൽ കർക്കിടകത്തിലേക്ക് വ്യാഴം മാറുമ്പോൾ ഈ പറയുന്ന ശുഭത്വമൊന്നും ലഭിക്കുന്നില്ല. അപ്പൊ June, July, August, September, October, November ഈ മാസങ്ങളൊക്കെ തന്നെ രാഹുവിന് ശുഭത്വം ലഭിക്കാതിരിക്കുന്ന അവസരത്തിൽ അതിൻ്റെ ദോഷത്തിന് നിങ്ങൾ നൂറും പാലും നടത്തുകയോ അല്ലെങ്കിൽ വഴിപാട് നടത്തി പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നല്ല കാര്യമാണ്.
ചിങ്ങം രാശിയിലേക്ക് വ്യാഴം നവംബർ മാസത്തിൽ മാറുമ്പോൾ രാഹുവും ഡിസംബറിൽ മാറും. അന്നേരം മകരത്തിലേക്കാണ് വരുന്നത്. മകരത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നാലാം ഭാവത്തിലേക്ക് വരും. നാലാം ഭാവത്തിൽ രാഹു വരുന്നതും അത്ര നല്ല കാര്യമല്ല. കാരണം വീട്ടിൽ ചില അപസ്വരങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും എന്തെങ്കിലുമൊക്കെ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വരാം. അപ്പൊ രാഹുവിന്റെ ദോഷത്തിന് നിങ്ങൾ എന്തായാലും അത്തരത്തിലുള്ള വഴിപാടുകളോ പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് നല്ല കാര്യമാണ്. പൊതുവെ നോക്കുമ്പോൾ വ്യാഴം വളരെ അനുകൂലമാണ് 2026 എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ വ്യാഴവും അനുകൂലമാണ്, ശനിയും അനുകൂലമാണ്. വ്യാഴം ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും ആഗമനസ്ഥാനത്തുമായിട്ടാണ് ഈ 2026 വരുന്നത്. അപ്പൊ പൊതുവെ നോക്കുമ്പോൾ തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ രാഹുവിന്റെ സ്ഥിതിയാണ് വളരെ മോശമായിട്ടുള്ളത്. അല്ലാതെ നോക്കുമ്പോൾ 2026 നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഉയർച്ചയുടെ ഒരു വർഷമായി മുന്നേറാൻ സാധിക്കും എന്നതാണ്. വളരെയേറെ നല്ല ഫലങ്ങളും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നതിൻ്റെ ചില സൂചനയാണ് ഈ 2026. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.